സുരേന്ദ്രട്ടാ, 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 സുരേന്ദ്രട്ടാ,
ബോലോ ഭാരത് മാതാ കേ, ബോലോ BJP കേ. അടുത്തത് കണ്ണൂർ DCC general secretary ആയിരുന്നു. ഏറെ വർഷം കോൺഗ്രസിന്റെ സഹയാത്രികനായിരുന്നു. പിന്നീട് കാലത്തിന്റെ മാറ്റത്തിൽ കോൺഗ്രസിന്റെ അപജയം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അപജയത്തിന്റെ കൂടെയില്ല, സർഗാത്മകതയുടെ കൂടെ നരേന്ദ്രമോദിയോടൊപ്പം എന്ന് ചിന്തിച്ചുകൊണ്ട് കണ്ണൂർ മുൻ DCC general secretary Shri രഘുനാഥിനെ, മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ട് മത്സരിച്ചു. അവിടെ പപ്പേട്ടനും BJPയുടെ പേരിൽ മത്സരിച്ചിരുന്നു. ഈ രണ്ടുപേരും ഇന്ന് ഒരുമിച്ച് നമ്മുടെ വേദിയിൽ.
സുരേന്ദ്രട്ടാ, ഈ അദ്ദേഹത്തെ കൂടി ഒന്ന് വിളിക്കാൻ, മേജർ രവി സാറിനെ കൂടി
മേജർ രവിയേട്ടൻ ഒന്നുകൂടെ വേദിയിലേക്ക് ഒന്ന് വരണം, ഒന്ന് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്.
ഒരുമിച്ച് കിട്ടാൻ. രാജേട്ടനൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ട് കയറിയാൽ.
ഒന്ന്.